ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസമാണിത്. അതായത് നമ്മുടെ ജിന്റോയുടെ ഫാമിലി ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആദ്യം നന്ദനയുടെ അമ്മയും ചേച്ചിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. അതും ഭയങ്കരമായിട്ടുള്ളൊരു സർപ്രൈസ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ രണ്ട് ദിവസങ്ങളിലും ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത് പ്രധാന ഡോറിൽ കൂടെ കാറിലൊക്കെയാണ് വന്നത്. അപ്പോൾ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് സ്റ്റോർ റൂമിൽ കൂടെയാണ് ആദ്യം നന്ദനയുടെ അമ്മയും ചേച്ചിയും വന്നത്. അങ്ങനെ നന്ദന ഭയങ്കര ഹാപ്പിയായി. ആ ഒരു അമ്മേനും ചേച്ചീനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരു പാവ അമ്മയും ഒരു ചേച്ചിയും, നമുക്ക് കണ്ടറിയാം ഒരു സാധാരണ കുടുംബം, നമ്മളെ പോലെയൊക്കെ ഉള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു കുട്ടിയാണ് നന്ദന. അപ്പോൾ അമ്മയും ചേച്ചിയൊക്കെ വന്ന് ഒരുപാട് സന്തോഷമായി ആ അമ്മയും ചേച്ചിയും കണ്ടപ്പോൾ. അങ്ങനെ അവർ വന്ന് കുറച്ച് നേരം എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ജിന്റോയുടെ അച്ഛനും അമ്മയും, നമ്മൾ പ്രേക്ഷകർ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു രംഗം തന്നെയായിരുന്നു. നമ്മുടെ ജിന്റോയുടെ അച്ഛനും അമ്മയും ആദ്യം കൺഫെക്ഷൻ റൂമിലാണ് അവർ വന്നിരുന്നത്. അതിനുശേഷം അവരുടെ ലിവിങ് റൂമിലുള്ള പ്ലാസ്മ TV-യിൽ ഈ അച്ഛനും അമ്മയും വന്നിരിക്കുന്ന ആ ഒരു രംഗം കാണിച്ചു. അപ്പോൾ എല്ലാവരും ഭയങ്കര സർപ്രൈസായി, പ്രത്യേകിച്ച് നമ്മുടെ ജിൻഡോ. കാരണം അച്ഛനെയും അമ്മയും കണ്ട ആ ഒരു സന്തോഷം. അങ്ങനെ അതിനുശേഷം അച്ഛനും അമ്മയും ആ ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ ജിൻഡോ ഭയങ്കര ഇമോഷണൽ ആകുകയാണ്. അമ്മേനെ കണ്ടതും അമ്മേനെ അച്ഛനെയും കണ്ടതും കെട്ടിപ്പിടിച്ചു. അമ്മ ഭയങ്കരമായിട്ട് കരയുകയൊക്കെ ചെയ്തു. അതിനുശേഷം പ്രായമുള്ള അച്ഛനും അമ്മയാണ്, അച്ഛനും അമ്മയും അവിടെ വന്നിരുന്നു. എല്ലാവരും ഒരുപാട് സന്തോഷത്തോടു കൂടിയൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ്റെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ട് അതിന് ജാസ്മിൻ എന്നൊരു പേര് വിട്ടേക്കുവാണ്. അപ്പം എല്ലാ കണ്ടസ്റ്റൻസും ആ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തും ചെയ്യുന്നു വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയും സംസാരിക്കുകയും അവരെ കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ ജാസ്മിൻ മാത്രം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ചെന്നു എന്നല്ലാതെ അവരുടെ അടുത്ത് ചെല്ലുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ ജാസ്മിൻ അവിടെ സെറ്റിയിൽ മാറിയിരിക്കുന്ന രംഗം നമുക്ക് ലൈവിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, നമുക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഇന്ന് അവർ തമ്മിൽ, അതായത് ജിന്റോയും ജാസ്മിനും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് രാവിലെ നടന്നിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ജിന്റോയുടെ അച്ഛനും അമ്മയും വരുന്നത്. എന്തും ആയിക്കോട്ടെ, എന്ത് ഫൈറ്റും കാര്യങ്ങളും ആയിക്കോട്ടെ, പക്ഷെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അത് ഇത്രയും പ്രായമുള്ള ഒരു അച്ഛനും അമ്മയും വരുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു ഇത് കാണിക്കണ്ടേ. അപ്പം ജാസ്മിൻ്റെ അഹങ്കാരം എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു ലൈവ് കണ്ടപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി. കാരണം ആ ഒരു അച്ഛനും അമ്മയും അത്ര സ്നേഹത്തോടു കൂടി വരികയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ അവരുടെ അടുത്തൊന്ന് ചെന്ന് നിന്നു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ അവള് ശരിക്കും അഹങ്കാരമാണ് അവിടെ കാണിക്കുന്നത്. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ചെന്നിട്ട് ഭയങ്കരമായിട്ട് അവരോട് സംസാരിക്കുന്നു. കാരണം ജിൻഡോ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് ജിന്റോയുടെ അമ്മയ്ക്ക് എന്തോ ഒരു അസുഖമുണ്ട്, അപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന രീതിയിലുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പം അമ്മ അവിടെ വന്നിരുന്ന് പറയുന്നുണ്ട് എത്ര നാളിനി ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിജോയാണെങ്കിലും ബാക്കിയുള്ള എല്ലാവരും ചെന്നിട്ട് ആ ആ അമ്മേനെ സമാധാനിപ്പിക്കുകയാണ്. അമ്മ അങ്ങനെയൊന്നും പറയരുത്, ഇനിയും ഒരുപാട് വർഷങ്ങൾ ജീവിച്ചിരിക്കും അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും സമാധാനിപ്പിക്കുന്നു, ഭയങ്കരമായിട്ട് സ്നേഹം. പക്ഷെ ജാസ്മിൻ മാത്രം മാറി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവളുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കണം. പുറത്തവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് കുറേ PR വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഇതാന്ന് പറഞ്ഞാലും ആ ഒരു അച്ഛനും അമ്മയും വന്നപ്പോൾ ഇവൾക്കൊന്ന് ചെന്ന് സംസാരിച്ചെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അടുത്തൊന്ന് ചെന്ന് നിന്നെങ്കിലോ ഇവൾക്കൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ ഇവളുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ജസ്റ്റ് ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ഈ ജിൻ്റോയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഇവള് മാത്രം ജാസ്മിനും റസ്മിനും മാറി അവിടെ ഇരിക്കുന്ന ഒരു രംഗം. റസ്മിൻ ആദ്യം ചെന്നപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ജാസ്മിൻ അവർ വന്നപ്പോൾ മുതൽ അവരെ എന്തോ ഒരു അവഗണിക്കുന്ന രീതിയിലാണ് ജാസ്മിൻ്റെ പെരുമാറ്റം. ജാസ്മിൻ അവിടെ മാറി ആ ഒരു സെറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവളുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അവൾ ഇത്രയും വൃത്തികെട്ട പരിപാടികൾ കാണിച്ചു കൂട്ടിയിട്ടും അവക്ക് ഭയങ്കര ഒരു വെറുപ്പും കാര്യങ്ങളും. കാരണം ഒന്നും ആലോചിക്കേണ്ട, ഒരു അച്ഛനും അമ്മയും അതും അത്രയും പ്രായമുള്ള, എനിക്ക് തോന്നുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ വന്നതിലും ഇനി വരാനിരിക്കുന്നതിലും ഒക്കെ കുറച്ച് പ്രായമുള്ള ഒരു അച്ഛനും അമ്മയാണ് ജിന്റോയുടെ എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വന്നതിൽ. അപ്പോൾ അവരോടൊന്ന് ചെന്ന് മിണ്ടിയെന്നോർത്ത് ഒന്നും തന്നെ സംഭവിക്കാനില്ല. ഇനിയിപ്പോൾ എത്ര ഫൈറ്റ് ജിന്റോയും ജാസ്മിനും തമ്മിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ജിന്റോയുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഒന്നും അതൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ജാസ്മിൻ എത്രത്തോളം കൊടും വിഷാണെന്നുള്ളത് നമുക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഇവളുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരും, തല ഉയർത്തി പിടിച്ച് അവളുടെ അച്ഛനും അമ്മക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പറ്റുമോ? നാണമുണ്ടോ അയാൾക്ക്? ഇപ്പം അവളുടെ ആരാ വന്നേന്നറിയില്ല, ചിലപ്പോൾ ഉമ്മായും അനിയനും ആയിരിക്കും, അല്ലെങ്കിൽ ഉമ്മായും വാപ്പായും ആയിരിക്കും വരാൻ പോകുന്നത്. ആരാണെങ്കിലും തല ഉയർത്തിപ്പിടിച്ച് അതിനകത്തേക്ക് കയറാൻ പറ്റുമോ? കാരണം അമ്മാതിരി പേക്കൂത്തല്ലേ മകൾ അതിനകത്ത് കാണിച്ചത്. ബാക്കി ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിക്കും നല്ല അന്തസ്സോടുകൂടി തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വരാം. കാരണം അവരുടെയൊക്കെ മക്കൾ നല്ല രീതിയിൽ തന്നെ അവിടെ ഗെയിം കളിച്ച് നല്ല അന്തസ്സോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ജാസ്മിൻ കാണിച്ച പോലെ വൃത്തികേടുകളും പേക്കൂത്തുകളും ഒന്നും കാണിച്ചിട്ടല്ല വേറൊരു കണ്ടസ്റ്റൻസും നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജിൻഡോ അവിടെ നിന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ദിവസം നല്ല രീതിയിൽ തന്നെ ഒറ്റയ്ക്ക് നിന്ന്, ആരുടെ ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാണ് അവിടെ ഇത്ര ദിവസത്തോളം നിന്ന്. അതുപോലെ തന്നെ നമുക്കറിയാം പുറത്ത് പ്രേക്ഷകർ, ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ ജിൻഡോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ജിന്റോയുടെ അച്ഛനും അമ്മയ്ക്കും നല്ല അന്തസ്സോടുകൂടി തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ അവർക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരാം. പക്ഷേ ജാസ്മിൻ്റെ ഫാമിലിക്ക് ഒരു കാരണവശാലും തല ഉയർത്തിപ്പിടിച്ച് ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരാൻ പറ്റത്തില്ല. കാരണം മകൾ അമ്മാതിരി പേക്കൂത്താണ് കാണിച്ചിരിക്കുന്നത്, ജനങ്ങൾ മൊത്തം കണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങി ഇവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം എനിക്ക് അത്രത്തോളം ദേഷ്യം തോന്നുകയാണ്. കാരണം എല്ലാ കണ്ടസ്റ്റൻസും ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് എത്ര സ്നേഹത്തോടെ സംസാരിക്കുന്നു, അവരുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നി സിജോ കേട്ടോ. സിജോ ചെന്നിട്ട് ആ അമ്മേനെ പിടിക്കുകയും അമ്മേനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇവള് മാത്രം മാറി എന്തോ ഇവളെന്തോ വലിയ രാജ്ഞിനെ കണക്കിരിക്കുകയാണ്. ഇമ്മാതിരി പേക്കൂത്ത് കാണിക്കുന്ന ഇവളെയാണ് ഇപ്പോൾ പുറത്ത് സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ബിഗ് ബോസ് ഹൗസിൽ വേറെ ഏത് കണ്ടസ്റ്റൻസ് ജയിച്ചാലും ഒരു കാരണവശാലും ജാസ്മിന് കപ്പ് കിട്ടരുതെന്ന് തന്നെയാണ് നമ്മളെ പോലെയുള്ള കുറച്ച് അധികം ആൾക്കാരെങ്കിലും ആഗ്രഹിക്കുന്നത്. കാരണം അതുപോലത്തെ അഹങ്കാരം അവൾക്കുണ്ട്. കാരണം ഗബ്രി ഉണ്ടായിരുന്നപ്പോൾ അവൾക്ക് എന്തോ വലിയ ഗമയായിരുന്നു. ഇപ്പൊ ഗബ്രി പുറത്തായി, എങ്കിലും അവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പൊ ഗബ്രി പുറത്തായത് കൊണ്ട് തന്നെ ചില ആൾക്കാർ പറയുന്നത് ഇപ്പൊ ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ഇപ്പൊ അവളൊരു നല്ല സ്ട്രോങ് ലേഡിയാണ്. അവൾ എന്ത് സ്ട്രോങ് ലേഡിയാണ്, അവൾ എന്ത് പേക്കൂത്താണ് അതിനകത്ത് കാണിച്ചേക്കുന്നത്. അവൾ കാണിച്ചിരിക്കുന്ന പോലത്തെ വൃത്തികേടുകൾ ഈ ഒരു ബിഗ് ബോസ് ഇത്രയും സീസണായിട്ട് ഈ ബിഗ് ബോസ് സീസൺ 6-ലാണ് ഇമാതിരി പേക്കൂത്ത് ഇത്ര വൃത്തികേടും കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനെ നമ്മൾ കാണുന്നത്, അതും ലേഡി ആയിട്ടുള്ള ഈ ജാസ്മിൻ. അപ്പം ഞാനിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞത് ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഇവൾ അവരോട് കാണിച്ചൊരു അവഗണന, അത് നമുക്ക് പ്രേക്ഷകർക്ക് അത് കണ്ടാൽ മനസ്സിലാകും. ഇപ്പോൾ ലൈവ് കണ്ടവർക്കാണെങ്കിൽ അത് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇനിയിപ്പോൾ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോഴായിരിക്കും ബാക്കി എല്ലാവർക്കും മനസ്സിലാവുന്നത്. ഇപ്പോൾ ലൈവ് കണ്ടവർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതുപോലെ തന്നെ ജിന്റോയുടെ അച്ഛനും അമ്മയും അവർക്ക് ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയുടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ, രണ്ട് ബ്ലാക്ക് ബെൽറ്റൊക്കെ അവരുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ മകനോട് എത്രത്തോളം അവർക്ക് സ്നേഹമുണ്ട്. ഒരുപാട് ആൾക്കാർ ജിന്റോയെ കുറിച്ച് ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ജിൻഡോ വൃത്തികെട്ടവനാണ്, ജിൻഡോ കൊള്ളാത്തവനാണ്, മണ്ടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പം ഒരു അച്ഛനും അമ്മയും എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും ആ ഒരു അച്ഛനും അമ്മയും. അപ്പോൾ പുറത്ത് ആണെങ്കിലും ആ അച്ഛൻ്റെ അടുത്ത് ഈ ജിന്റോയെക്കുറിച്ച് ഓരോരുത്തരൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ മകൻ മണ്ടനല്ല, അവൻ നല്ല രീതിയിൽ അവന് നല്ല ആത്മാർത്ഥമായിട്ട് അവൻ അവിടെ നിൽക്കാനും ഗെയിം കളിക്കാനും അവനെ അറിയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തുടക്കത്തിൽ ഈ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഫുള്ള് പറഞ്ഞാണ് ജിൻഡോ ഒരു മണ്ടനാണ്, പൊട്ടനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്, വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞതാ. അത്രേ ആൾക്കാർ കുറ്റം പറഞ്ഞ ആളാണ് ഇപ്പം നമ്മുടെ പുറത്തെ പ്രേക്ഷകരെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ജിൻഡോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫുൾ സപ്പോർട്ടും ജിന്റോയ്ക്കായിരിക്കും. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഈ അഹങ്കാരം തീർന്നേ പറ്റുള്ളൂ. അവളുടെ കുടുംബവും ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമല്ലോ. അപ്പം എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.